ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ തോപ്രാംകുടി ഡിവിഷനിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അനുമോദിച്ചു. യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി നേരിട്ടെത്തിയാണ് വിജയിയായ ഡോളി സുനിലിനെ അനുമോദിച്ചത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ തോപ്രാംകുടി ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോളി സുനിൽ തൊട്ടടുത്ത എൽ ഡി എഫ് സ്ഥാനാർത്ഥി അനി കെ ഡാർലിയേക്കാൾ എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടും ലഭിച്ചു. തോപ്രാംകുടിയിലാണ് അനുമോദന യോഗം നടത്തിയത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ ജനഹിതം അട്ടിമറിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കുന്ന എൽ ഡി എഫിന്റെ ഭരണ അഹങ്കാരത്തിന് ഏറ്റ തിരിച്ചടിയാണ് മിന്നും വിജയമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സീറ്റാണ് യു ഡി എഫ് ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ ജനഹിതം അട്ടിമറിച്ചുകൊണ്ട് ഭരണം, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൻ്റെ അഹങ്കാരത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഗുണ്ടായിസത്തിൻ്റെയും ഒക്കെ പേരിൽ യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് ആ, പിടിച്ചെടുത്ത് ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണക്കാർക്ക് ലഭിച്ചിരിക്കുന്ന വലിയൊരു തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എപ്പോഴും ജനഹിതം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ അവരുടെ ആ ഭരണത്തിൻ്റെ ഗർവും ധാർഷ്ട്യവും ഗുണ്ടായിസവും കൊണ്ട് ജനഹിതത്തെ ഒരു കാരണവശാലും അട്ടിമറിക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീമതി ഡോളി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിലൂടെ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിലേക്ക് വരികയാണ്.
യു ഡി എഫ് വാത്തിക്കുടി മണ്ഡലം president Saju Karakkunnel, election committee convener Abhilash Palakkad, V A Ulahannan, Philip Pallithazhe, Mathew Kaichira, Joy Arimattam, Ipe Arukakkal തുടങ്ങിയവർ പങ്കെടുത്തു.